ഓം നമോ നാരായണ. ശ്രീമദ് നാരായണീയം ദശകം 42 ശ്രീകൃഷ്ണാവതാരം. അതിന്റെ ശ്ലോകങ്ങളുടെ അർത്ഥമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ശ്ലോകം 6, ആറാമത്തെയാണ് ഇനി പറയാനുള്ളത്. അതായത് ശ്രീകൃഷ്ണൻ ജനിച്ചു, കുഞ്ഞിന്റെ ശൈശവ ലീലകളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആ സമയത്ത് കംസന് സംശയം തോന്നി ഒരുപാട് ഛിദ്രശക്തികളെ അമ്പാടിയിലേക്ക് പറഞ്ഞയക്കുകയാണ്. അവിടെ കുഞ്ഞിന് സംശയമാണ്. ആ കുഞ്ഞ് ദേവകിയുടെ ഉദരത്തിൽ പിറന്ന എട്ടാമത്തെ പുത്രനാണോ എന്ന് കംസൻ സംശയിക്കുന്നുണ്ട്. അപ്പോൾ ആ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ പൂതന വന്നു, തൃണാവർത്തൻ വന്നു, ഇങ്ങനെ ഒരുപാട് അസുരന്മാരും രാക്ഷസ ശക്തികളും എല്ലാം വന്നു. അവരെല്ലാം ഈ കുഞ്ഞ് ശിശുവിന്റെ ആ കരം കൊണ്ട് തന്നെ വധിക്കപ്പെട്ടു. അതൊന്നും ആർക്കും മനസ്സിലായിട്ടില്ല. അടുത്തത് ശകടാസുരവധമാണ്. അപ്പോൾ ആ ശകടാസുരവധം അവിടെ നടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കുഞ്ഞിന്റെ എന്തോ പക്കപ്പിറന്നാൾ ആഘോഷമാണ്. അപ്പോൾ ആരൊക്കെയോ അതിഥികളെല്ലാം വന്നിട്ടുണ്ട്, ഗോകുലത്തിലെ ആളുകളുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ യശോദ തിരക്കിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നടക്കുമ്പോൾ കുഞ്ഞിനെ ഒരു ഭാഗത്ത് കിടത്തി മറ്റു കുട്ടികളെ അവന് ചുറ്റും, ആ കുഞ്ഞിന് ചുറ്റും മറ്റു കുട്ടികളെ എല്ലാം സംരക്ഷകരായിട്ട് ഇരുത്തിയിട്ടാണ് യശോദ ഓടി നടക്കുന്നത്. ആ സമയത്ത് പെട്ടെന്നൊരു ഭയങ്കര ഭയാനകമായ ശബ്ദം കേട്ടു. അതിനടുത്തൊരു വണ്ടി കിടക്കുന്നുണ്ടായിരുന്നു. ആ വണ്ടി തവിട് പൊടിയായി, കഷ്ണം കഷ്ണമായിട്ട് തെറിച്ചു പോയി. ആ കഷ്ണങ്ങൾക്ക് നടുവിൽ കിടന്ന കുഞ്ഞിനെ യശോദ ഓടി വന്ന് എടുത്തു. അതാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ ഭയങ്കര ആശ്ചര്യം, എല്ലാവരും ഓടിയെത്തി, എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. അപ്പോൾ കുമാരകസ്യ അസ്യ പയോധരാർത്ഥിന, ആ കുട്ടികൾ പറയാണ്, കുമാരകസ്യ അസ്യ പയോധരാർത്ഥിന പ്രരോദനേ ലോല പദാംബുജാഹതം മയാ മയാ ദൃഷ്ടമനവ്യപര്യഗാതിരീശ തേ പാലക ബാലകാ ജഗുഹു. അവിടുത്തെ കുഞ്ഞുങ്ങൾ പറയുന്നു, ഞങ്ങൾ ഈ കുഞ്ഞിന് ചുറ്റും ഇരിക്കുമ്പോൾ ആ കുഞ്ഞ് പാലിന് വേണ്ടി കരഞ്ഞു. പയോധരാർത്ഥിന മുലപ്പാൽ കുടിക്കാൻ വേണ്ടി പ്രരോദനെ കരഞ്ഞുകൊണ്ട് ലോല പദാംബുജാഹതം, ലോലമായ പദം, കുഞ്ഞിന്റെ പാദം കൊണ്ട് കുഞ്ഞിങ്ങനെ കൈകാലിട്ടടിച്ചു. അതാണ് പറയുന്നത്. മയാ മയാ ദൃഷ്ടം, ഞങ്ങൾ കണ്ടതാണ്. അനഹ വിപര്യഗാഥ, അതോടുകൂടി വണ്ടി പൊളിഞ്ഞു പോയിന്നാണ് പറയുന്നത്. ഇത് ഈശ തേ പാലക ബാലക ജഗുഹു, അല്ലയോ ഈശ്വര, ഹേ ഈശ, അല്ലയോ ഗുരുവായൂരപ്പ, പാലക ബാലകാഹ, ഹേ സർവേശ്വര, അങ്ങേക്ക് കാവൽക്കാരായ ഇടയ കുട്ടികൾ എന്താ പറയുന്നത്? പയോധരാർത്ഥിന അസ്യ കുമാരകസ്യ പ്രരോദനേ ലോലപദാംബുജാഹതം അനഹ വിപര്യഗാത്. അതായത് പയോധരാർത്ഥിന, അർത്ഥിന എന്ന് പറഞ്ഞാൽ കരഞ്ഞിട്ട് വേണമെന്ന് ആഗ്രഹിച്ചിട്ട്, പയോധരം മുലപ്പാല് കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ട് അസ്യ കുമാരകസ്യ, ആ കുഞ്ഞ് കിടന്ന് കരഞ്ഞു. ആ കുഞ്ഞിൻ്റെ കരച്ചിലിൽ പ്രരോദനെ, ആ കരച്ചിലിൽ ലോലപദാംബുജ ഹതം, കാലിട്ടടിക്കുമല്ലോ കുഞ്ഞ് കരയുമ്പോൾ, ആ പിഞ്ചു കാലിട്ടടിച്ചപ്പോൾ ഈ വണ്ടി തകർന്ന് തരിപ്പണമായി. അതാണ് ഞങ്ങൾ കണ്ടത്. അനഹ എന്ന് പറഞ്ഞ വണ്ടി തകർന്ന് തരിപ്പണമായി. മയാ മയാ ദൃഷ്ടം, ഞങ്ങളിത് കണ്ടു, ഞങ്ങൾ ഓരോരുത്തരും കണ്ടു എന്ന് ഇതി ജഗുഹു, ഞാൻ കണ്ടതാണ്, ഞാൻ കണ്ടതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അല്ലയോ സർവേശ്വര, അങ്ങേക്ക് കാവൽക്കാരായ കുട്ടികൾ ഇങ്ങനെയാണ് പറയുന്നത്. ആ സംഭവം ദൃക്സാക്ഷി വിവരണമാണ്. മുലപ്പാല് കിട്ടാഞ്ഞ് പിടഞ്ഞ് കരഞ്ഞ കുഞ്ഞ് കൈകാലിട്ടടിച്ചപ്പോൾ ഈ വണ്ടി തകർന്ന് തരിപ്പണമായി എന്ന് സാക്ഷി പറയുകയാണ് കുഞ്ഞ്. ഞങ്ങളിത് കണ്ടു എന്ന് പറയുമ്പോൾ അവിടെ ഇത് കണ്ട് ഇത് കേട്ട ആളുകളിത് വിശ്വസിക്കുമോ? എങ്ങനെ വിശ്വസിക്കും? കേട്ടവര് തഥാ ഭിയ കിഞ്ചിത് അജാനതാം കുമാരകാണാം ഇതം ച അതിദുർഘടം ഇതി. അപ്പോൾ ഇങ്ങനെ പറയുകയാണ്. അവരിങ്ങനെ ഒന്നും അറിയാത്ത ഈ കുട്ടികൾ പറഞ്ഞത് തീരെ ഒക്കുന്നില്ല, വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതായത് കുട്ടികൾ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഞങ്ങളെങ്ങനെ ഇത് വിശ്വസിക്കും? ഭവത് പ്രഭാവ വിദുരൈഹി ഈരിത, നിന്തിരുവടിയുടെ മാഹാത്മ്യം അറിയാത്തവർ പറഞ്ഞു. അതായത് ഭഗവാന്റെ മാഹാത്മ്യം അറിയാത്ത ആളുകൾ എന്താ പറയുന്നത്? ഇതെങ്ങനെ വിശ്വസിക്കും? ഈ കുട്ടികൾ ഇങ്ങനെ പറയുന്നു, അവർ കണ്ടു എന്ന്, ഈ വണ്ടി ഇടിഞ്ഞു പൊളിഞ്ഞു തകർന്നു പോകുന്നത് കണ്ടു. അതെപ്പോഴും കൊച്ചു പിഞ്ചു കാലിട്ടടിച്ചപ്പോൾ, കരഞ്ഞുകൊണ്ട് കൈകാലിട്ടടിച്ചപ്പോഴാണ് ഇതിങ്ങനെ തകർന്നത് എന്ന് ഇവർ പറഞ്ഞാൽ നമ്മളെങ്ങനെ വിശ്വസിക്കും എന്ന് അവിടെയുള്ളവർ പറയുകയാണ്. ഭിയാ തഥാ കിഞ്ചിദജാനതാമിദം കുമാരകാണാമതിദുർഘടം വചഃ ഭവത്പ്രഭാവാ വിദുരൈഹി ഇതീരിതം മനാകിവ ആശങ്ക്യത ദൃഷ്ടപൂതനൈ. എന്താ പറയുന്നത് വെച്ചാൽ, ഒന്നും അറിയാത്ത ഈ കുട്ടികൾ ഭയന്നിട്ടെന്ന പോലെ പറഞ്ഞത് ഒട്ടും വിശ്വസിക്കാൻ വയ്യ, അഥവാ വിശ്വാസയോഗ്യമല്ല എന്ന് അവർ പറഞ്ഞു, ഗോപന്മാർ പറഞ്ഞു. നിന്തിരുവടിയുടെ മഹത്വം അറിയാത്ത അവരാണ് അങ്ങനെ പറയുന്നത്. നിന്തിരുവടിയുടെ മഹത്വം അറിയാമെങ്കിൽ അവരങ്ങനെ പറയില്ല. എന്നാൽ കുറേ മുൻപ് പൂതനാമോക്ഷം കണ്ടിട്ടുള്ളവർ, പൂതനയെ വധിക്കുന്നത് കണ്ടിട്ടുള്ളവർ അഥവാ ആ കഥ അറിഞ്ഞവർ ഇത് സത്യമായിരിക്കുമെന്ന് ശങ്കിക്കാതിരുന്നില്ല. കുറച്ചു മുൻപ് പൂതനയെ വധിക്കുന്നത് കണ്ടല്ലോ. അപ്പോൾ പൂതന വന്ന് മുലപ്പാൽ കൊടുക്കുന്നതും ആ പാല് കുടിച്ചിട്ട് പൂതന ഞെളിഞ്ഞ് പിരിഞ്ഞ് കരഞ്ഞ് ചോര ഛർദ്ദിച്ച് മരിക്കുന്നതും കണ്ടു. അങ്ങനെ അത് കണ്ടവർക്ക് ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഒരു ആശങ്കയുണ്ട്, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് ഒരാശങ്കയുണ്ട്. അപ്പോൾ അതാണ് ഭഗവാന്റെ മായയെക്കുറിച്ചുള്ള അവരുടെ ഒരു വിചാരം. അതാണ് പിയാ തഥാ കിഞ്ചിദജാനതാമിദം കുമാരകാണാം അതിദുർഘടം വചഃ ഭവത് പ്രഭാവാ വിദുരൈ ഇതീരിതം വിദുരൈ ഇതീരിതം മനാഗിവാശങ്ക്യത ദൃഷ്ടപൂതനൈ. അതായത് ചിലരൊക്കെ പൂതനയുടെ സംഭവം കണ്ടവർ, അതിന് സാക്ഷിയായവർ ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ശങ്കിക്കാതിരുന്നില്ല. അപ്പോൾ ഭഗവാന്റെ പ്രഭാവം അറിയാത്തവരാണ് ഇതൊട്ടും വിശ്വസിക്കാൻ വയ്യ എന്ന് പറയുന്നത്. പക്ഷെ ഇത് കുറച്ചൊക്കെ അറിയാവുന്നവർ അത് വിശ്വസിക്കാനും തയ്യാറായി. അടുത്തത് എട്ടാമത്തെ ശ്ലോകത്തിൽ പ്രവാളതാമ്രം കിമിതം പദം ക്ഷതം സരോജരമ്യൗ നുകരൗ വിരോചിതൗ വിധി പ്രസർപ്പത് കരുണാ തരംഗിതാഹ ത്വദംഗമാപത്സ്പൃശു അങ്കനാജന. അതായത് പ്രവാളതാമ്രം ഇതം പദം കിം ക്ഷതം, പ്രവാളം തളിര്, തളിര് പോലെ ചുവന്നു തുടുത്ത താമ്രം എന്ന് പറഞ്ഞാൽ ആ താമ്രം എന്ന് പറഞ്ഞാൽ ചുവന്നത്, തളിര് പോലെ ചുവന്നു തുടുത്ത ഈ കുഞ്ഞിക്കാലിന് വല്ല മുറിവും ഏറ്റുവോ എന്നാണ് അവർ ശങ്കിക്കുന്നത്. ഇതം പദം കിം ക്ഷതം, ക്ഷതമേറ്റിട്ടുണ്ടോ? സരോജരമ്യൗ കരൗ വിരോചിതൗനോ, ചെന്താമര പോലെ സരോജം താമര, സരോജരമ്യൗ ചെന്താമര പോലെ രമ്യമായ കരൗ ആ നനുത്ത ഉണ്ണിക്കൈകൾ വിരോചിതൗനു നൊന്തുവോ എന്നാണ് ആ സ്ത്രീകളൊക്കെ, ഗോകുലത്തിലെ സ്ത്രീകളൊക്കെ വിചാരിക്കുന്നത്. ഇതി പ്രസർപ്പത് കരുണാതരംഗിത അങ്കനാജന, ഇതി പ്രസർപ്പത് എന്നിങ്ങനെ ഒതുക്കിയാൽ ഒതുങ്ങാതെ ഒഴുകുന്ന വാത്സല്യത്തോടെ തിരക്കുന്ന ഗോപസ്ത്രീകൾ. കരുണാതരംഗിത എന്ന് വെച്ചാൽ കാരുണ്യത്തോടെ വാത്സല്യത്തിൻ്റെ തരംഗമാണ് അവരുടെ ഉള്ളിൽ കുഞ്ഞിനോട്. അങ്ങനെ ഇങ്ങനെ ആശങ്ക ഉള്ളിലുള്ള ആ അങ്കനാജനം സ്ത്രീകൾ, ഗോപസ്ത്രീകൾ നിന്തിരുവടിയുടെ അംഗങ്ങളാകെ തൊട്ടു തലോടി നോക്കി, കാലും കയ്യൊക്കെ തൊട്ട് തലോടുകയാണ്. ആപസ്പൃശു സ്പർശിച്ചു, ത്വദംഗം അവർ മുഴുവൻ ഇങ്ങനെ സ്പർശിച്ചു നോക്കുകയാണ്, വല്ലതും പറ്റിപ്പോയോ, ആ കൈകൾക്കും കാലുകൾക്കും വല്ലതും പറ്റിയോ എന്ന് തളിരുപോലെ തൊടുത്ത ഈ കുഞ്ഞു കാലുകൾക്ക് വല്ല മുറിവുമേറ്റുവോ, ചെന്താമര പോലെ നനുത്ത ഈ ഉണ്ണിക്കൈകൾ നൊന്തുവോ എന്നിങ്ങനെ ഒതുക്കിയിട്ടും ഒതുങ്ങാത്ത വാത്സല്യ തരംഗത്താൽ തരളിതരായ ഗോപസ്ത്രീകൾ അവിടുത്തെ അംഗോപാംഗം തൊട്ടു തലോടിക്കൊണ്ടിരുന്നു. ഗോപന്മാർ കാരണം അന്വേഷിച്ച് അമ്പരക്കുമ്പോൾ ഗോപികമാരാകട്ടെ അങ്ങയുടെ സ്പർശന സന്തോഷം അനുഭവിച്ചുകൊണ്ടിരുന്നു. അതാണ് അവിടെ നടന്നത്.
ഇനി അത് കഴിഞ്ഞിട്ടോ ശ്ലോകം 9-ാമത്തെ ശ്ലോകത്തിൽ അയേ സുതം ദേഹി ജഗത്പദേ കൃപാതരംഗപാദാത് പരിപാദമധ്യമേ ഇതി സ്മ സംഗൃഹ്യ പിതാ ത്വദംഗകം മുഹു മുഹു ശിശ്ലിഷ്യതി ജാതകണ്ഡകഃ. അയേ ആവൂ, അടുത്തത് എന്താണ്? ജഗത്പദേ കൃപാ തരംഗപാദാത്, ഭഗവാന്റെ നിലയ്ക്കാത്ത കാരുണ്യത്താൽ അദ്യ പരിപാദം സുതം, ഈ സമയം രക്ഷപ്പെട്ടു കിട്ടിയ എൻ്റെ കുട്ടിയെ, എൻ്റെ ഉണ്ണിയെ, അദ്യ ഈ സമയം പരിപാദം സുതം രക്ഷപ്പെട്ടു കിട്ടിയ എൻ്റെ സുതം, സുതം എന്ന് പറഞ്ഞാൽ എൻ്റെ ഉണ്ണിയെ, മേദേഹി ഇതി സംഗൃഹ്യ പിത ഒന്നിങ്ങു തരൂ നോക്കട്ടെ എന്നിങ്ങനെ അമ്മയുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തുകൊണ്ട് അച്ഛനായ നന്ദഗോപർ ത്വദംഗം ജാതകണ്ഡക മുഹുർമുഹു ശ്ലിഷ്യതി അസ്മ, നിന്തിരുവടിയുടെ തിരുമേനി രോമാഞ്ചത്തോടെ പിന്നെയും പിന്നെയും വാരി പുണർന്നു. അവിടെ കുട്ടികൾ യശോദയുടെ ഒക്കത്തിരിക്കുന്ന കുഞ്ഞിനെയാണ് ഗോപാംഗനമാരെല്ലാം ഇങ്ങനെ കയ്യും കാലും ഒക്കെ വല്ല ക്ഷതം പറ്റിയോ എന്നൊക്കെ ചോദിച്ച് തൊട്ടും തലോടി കൊണ്ടിരുന്നത്. അപ്പോൾ അമ്മയുടെ കയ്യിൽ നിന്ന് ആ കുഞ്ഞിനെ പിടിച്ചു പറിച്ചു അച്ഛൻ നന്ദഗോപൻ. എന്തു പറഞ്ഞുകൊണ്ട്? ഭഗവാന്റെ നിലയ്ക്കാത്ത കാരുണ്യത്താൽ രക്ഷപ്പെട്ട് കിട്ടിയ എൻ്റെ കുഞ്ഞിനെ ഒന്നിങ്ങ് തരൂ നോക്കട്ടെ എന്നിങ്ങനെ അമ്മയുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തുകൊണ്ട് അച്ഛനായ നന്ദഗോപർ ആ കുഞ്ഞിനെ രോമാഞ്ചത്തോടെ പിന്നെയും പിന്നെയും ആശ്ലേഷിച്ചു. അപ്പോൾ നന്ദഗോപർ എന്താ ചിന്തിച്ചിരിക്കുന്നത്? ഈശ്വരൻ്റെ നിലയ്ക്കാത്ത കാരുണ്യം കൊണ്ട് എൻ്റെ കുഞ്ഞ് രക്ഷപ്പെട്ടു, ആ രക്ഷപ്പെട്ട എൻ്റെ ഉണ്ണിയെ ഒന്നിങ്ങ് തരൂ, ഞാനൊന്ന് എടുക്കട്ടെ എന്ന് പറഞ്ഞ അമ്മയുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തുകൊണ്ട് അച്ഛനായ നന്ദഗോപൻ അങ്ങയുടെ തിരുമേനി ഗുരുവായൂരപ്പനോട് പറയുകയാണ് ഈ നാരായണീയത്തിൽ, അങ്ങയുടെ തിരുമേനി രോമാഞ്ചത്തോടെ പിന്നെയും പിന്നെയും കെട്ടിപ്പുണർന്നു. അയേ സുതം ദേഹി ജഗത്പദേ കൃപാ തരംഗപാദാത പരിപാദമധ്യമേ ഇതി സ്മ സംഗൃഹ്യ പിതാ ത്വദംഗകം മുഹുർമുഹുശ്ലിഷ്യതി ജാതകണ്ഡകഃ. അടുത്തത് 10-ാമത്തെ ശ്ലോകമാണ്. അനോനിലീന കില ഹന്തുമാഗതഃ സുരാരിയേവം ഭവതാ വിഹിംസിത രജപിനോ ദൃഷ്ടമമുഷ്യ തത്കഥം സഹശുദ്ധസത്വേ ത്വയി ലീനവാൻ ധ്രുവം. അടുത്തത് അനോ നിലീന ഹന്തും ആഗത സുരാരി, വണ്ടിയിൽ ഇരുന്ന്, അനോ അനോ അനസ് എന്ന് പറഞ്ഞാൽ വണ്ടിയാണ്. അനോ നിലീന സുരാരി ആഗതം, വണ്ടിയിൽ മറഞ്ഞിരുന്ന് ഹന്തും, എന്തിനാണ് വന്നിരിക്കുന്നത്? കുഞ്ഞിനെ നശിപ്പിക്കാൻ എത്തിയതാണ്. ആ വണ്ടിയിൽ മറഞ്ഞിരുന്ന സുരാരി, സുരന്മാരുടെ അരി, അസുരൻ, വണ്ടിയിൽ മറഞ്ഞിരുന്ന് കില ഹന്തുമാഗത, ഉണ്ണിയെ വധിക്കാൻ വന്ന ആ ദേവശത്രുവായ അസുരനെ ഏവം ഭവതാ വിഹിംസിതഃ കില, ഇപ്രകാരം നിന്തിരുവടി വിഹിംസിതഃ എന്നുവെച്ചാൽ നിഗ്രഹിച്ചു കളഞ്ഞതാണത്രേ. അത് മേൽപ്പത്തൂര് പറയുകയാണ്. അവിടെ വന്ന ആ അസുരനെ അങ്ങ് ഏവം ഭവതാ വിഹിംസിത കില, ഇപ്രകാരം നിന്തിരുവടി നിഗ്രഹിച്ചു കളഞ്ഞതാണത്രേ. അമുഷ്യരജഃ അഭിനോ ദൃഷ്ടം തത് കഥം, എന്നാൽ അമുഷ്യ എന്നാൽ ഇവന്റെ പൊടി പോലും, രജസ് എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥമുണ്ട്, ഒന്ന് പൊടി, മറ്റൊന്ന് രജോ ഗുണം. അപ്പം രജോ ഗുണം ഉള്ള ഇവന്റെ പൊടി പോലും, രജസ് പൊടി പോലും, രജഹ അഭിനോ ദൃഷ്ടം കാണുന്നില്ല, പൊടി പോലും കാണുന്നില്ല. അപ്പോൾ ഒരാളെ വധിച്ചാൽ അവരുടെ ശരീരം കാണുമല്ലോ. പൂതനയെ വധിച്ചപ്പോൾ പൂതനയുടെ ശരീരം ദഹിപ്പിച്ചതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇവിടെ ഈ അസുരന്റെ ശരീരം പോലും കാണുന്നില്ല, ദേഹം കാണുന്നില്ല, അപ്പോൾ പൊടി പോലും കാണുന്നില്ല. തത്കഥം എന്നാൽ ഇവന്റെ പൊടി പോലും കാണുന്നില്ലല്ലോ, ഇതെങ്ങനെ സംഭവിച്ചു എന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. ധ്രുവം സ ശുദ്ധ സത്തേ ത്വയി ലീനവാൻ, എന്താണ് ധ്രുവം? തീർച്ചയായും അവൻ തനി സത്വസ്വരൂപനായ ശുദ്ധ സത്തേ, തനി സത്വസ്വരൂപനായ നിന്തിരുവടിയിൽ ലീനവാൻ വിലയം പ്രാപിച്ചു കഴിഞ്ഞു. അപ്പോൾ രജോ ഗുണം ഉള്ള അസുരൻ സത്വഗുണ പ്രധാനിയായ ഭഗവാനിൽ ലയിച്ചു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ലയിച്ച് അസുരന് മോക്ഷം കിട്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോ തരത്തിലാണ് ഓരോരുത്തരെ ഇല്ലാതാക്കുന്നത്. അപ്പോൾ ഈ പൂതനയെ വധിച്ച അതേ പരമാത്മാവ് തന്നെ ഈ അസുരനെ, ശകടാസുരനെ, ആ രജോ ഗുണമുള്ള ശകടാസുരനെ സത്വഗുണത്തിൽ ലയിപ്പിച്ചു കളഞ്ഞു. സത്വഗുണത്തെ വർദ്ധിപ്പിക്കാൻ നാമജപം, ക്ഷേത്രദർശനം, തീർത്ഥാടനം, അങ്ങനെ ശാസ്ത്ര ശാഖകളെടുത്ത് പഠിക്കൽ, ഇതെല്ലാം സത്വഗുണ പൂർണ്ണതയ്ക്ക് കാരണമാകും അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടിയിൽ മറഞ്ഞിരുന്ന് ഉണ്ണിയെ വധിക്കാൻ ആ അസുരനെ ഇപ്രകാരം നിന്തിരുവടി, അതിനെത്തിയ അസുരനെ നിന്തിരുവടി നിഗ്രഹിച്ചു കളഞ്ഞു, വധിച്ചു. എന്നാൽ ശകടാസുരന്റെ പൊടി പോലും കാണുന്നില്ല. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് എല്ലാവരും വിചാരിക്കുമ്പോൾ തീർച്ചയായും നമുക്കെന്ത് വിശ്വസിക്കാം? ഭഗവാനെ തനി സത്വസ്വരൂപനായ നിന്തിരുവടിയിൽ രജോ ഗുണസ്ഥനായ അവൻ വിലയം പ്രാപിച്ചു കഴിഞ്ഞു. ഇപ്പം രജോ ഗുണം സത്വഗുണത്തിൽ വിലയം പ്രാപിച്ചു കഴിഞ്ഞു. അതാണ് ആ ശ്ലോകം കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ സത്വഗുണത്തിൽ, ഭഗവാന്റെ സത്വഗുണത്തിൽ ഈ അസുരന്റെ രജോ ഗുണം വിലയം പ്രാപിച്ചു കഴിഞ്ഞു. അനോനിലീന കില ഹന്തുമാഗത ഉണ്ണിയെ കൊല്ലാൻ വന്ന സുരാരിരേവം ഭവത ഭഗവാനാൽ, ഭവത എന്ന് പറഞ്ഞാൽ ഭഗവാനാൽ, വിഹിംസിതഃ കൊല്ലപ്പെട്ടു. രജോപി നോ ദൃഷ്ടമമുഷ്യ തത് കഥം. രജോ അഭി രജസ് പൊടി പോലുമില്ല, നോ ഇല്ല ഇല്ല, ദൃഷ്ടമമുഷ്യ കാണുന്നില്ല, തത്കഥം സ ശുദ്ധ സത്വേ ത്വയി ലീനവാൻ ധ്രുവം. ഇവിടെ മേൽപ്പത്തൂര് പറയുകയാണ്, സ ശുദ്ധ സത്വേ അങ്ങയുടെ ശുദ്ധമായ സത്വഗുണത്തിൽ അവൻ്റെ രജോ ഗുണം തീർച്ചയായും ലയിച്ചു കഴിഞ്ഞു. അതാണ് അവിടെ സംഭവിച്ചത്. അടുത്തത് 11-ാമത്തെ ശ്ലോകമാണ്. പ്രപൂജിതൈസ്തത്ര തതോ ദ്വിജാതിഭിർ വിശേഷതോ ലംഭിതമംഗളാശിഷഃ വ്രജം നിജൈർബാല്യരസൈർവിമോഹയൻ മരുത്പുരാധീശ രുജാം ജഹീഹിമേ. അതായത് ബ്രാഹ്മണരെ കൊണ്ട് പ്രപൂജിതൈസ്തത്ര തതോ ദ്വിജാതിഭിർ, അവിടെ വന്ന ബ്രാഹ്മണരെ കൊണ്ട് വിശേഷ പൂജകൾ നടത്തി ആശിസ്സുകൾ നേടിക്കൊടുത്തു. ലംഭിതം പ്രാപിപ്പിക്കപ്പെട്ടു, അതെല്ലാം ആശിസ്സുകളെല്ലാം ലഭിക്കപ്പെട്ടു. ഭഗവാൻ ആ വിധത്തിൽ തൻ്റെ ബാല്യകാല ലീലകൾ കൊണ്ട് എല്ലാവരെയും മോഹിപ്പിച്ചു. വിശേഷതോ ലംഭിത മംഗളാശിഷ വ്രജം നിജൈർ ബാല്യരസൈർ വിമോഹയൻ, ബാല്യകാല ലീലകൾ കൊണ്ട് വിമോഹയൻ മോഹിപ്പിച്ചു എല്ലാവരെയും. വ്രജം, വ്രജം എന്ന് പറഞ്ഞാൽ ഗോകുലം, ഗോകുലത്തിലുള്ള എല്ലാവരെയും മോഹിപ്പിച്ചു. അല്ലയോ ഗുരുവായൂരപ്പ, മരുത് പുരാധീശ, മരുത് വായു, മരുത് പുരാധീശ വായു, ഗുരുവായൂർ എന്ന് പറയുന്ന ആ ക്ഷേത്രത്തിലെ ആ സ്ഥലത്തിൻ്റെ അധിപനായ അല്ലയോ ഭഗവാനെ ഗുരുവായൂരപ്പ, മരുത് പുരാധീശ രുജാം ജഹീഹിമേ, എൻ്റെ അസുഖത്തെ കൂടി നശിപ്പിച്ചു തന്നാലും, എൻ്റെ രുജാം, രുജാം എന്ന് പറഞ്ഞാൽ രോഗം, എൻ്റെ രോഗത്തിന് ശാന്തി ഉണ്ടാക്കി തന്നാലും. അപ്പോൾ കഠിനമായ വേദന കൊണ്ട് സഹിക്കാനാകാതെയാണ് മേൽപ്പത്തൂർ ഭട്ടതിരി നാരായണീയം എഴുതാൻ തുടങ്ങിയത്. ഭഗവാന്റെ മുന്നിലിരുന്ന് ആ നാരായണീയ കഥകളെല്ലാം എഴുതി ഭഗവാന് സമർപ്പിക്കുകയാണ്. അപ്പോൾ ആ സമർപ്പണത്തിൽ മേൽപ്പത്തൂർ പറയുകയാണ്, ഭഗവാനെ എൻ്റെ ഈ അസുഖം കൂടി ഇങ്ങനെയെല്ലാമുള്ള ഇങ്ങനെയെല്ലാം ശത്രുക്കളെല്ലാം വധിക്കാനും അതുപോലെ തന്നെ തൻ്റെ ബാല്യലീലകൾ കൊണ്ട് ആ കുലത്തെ, ഗോകുലത്തെ മുഴുവൻ മോഹിപ്പിക്കാനും കഴിയുന്ന അല്ലയോ മരുത്പുരാധീശ, അല്ലയോ ഗുരുവായൂരപ്പ, രുജാം ജഹീഹിമേ, എൻ്റെ ഈ അസുഖത്തെ കൂടി ഇല്ലാതാക്കി തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ ആ ദശകം അവിടെ തീരുക, 42-ാമത്തെ ദശകം അവിടെ തീരുകയാണ്. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ.